നമസ്കാരം, കണ്ണൂർ വിഷന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ കൊസ്രാക്കുള്ളിയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ നവീൻ പനങ്കാവ്. ഞാനിപ്പോൾ ഇരിട്ടിയിലാണ്. ഇരിട്ടിയിലുള്ള MS golden diamonds, വർഷങ്ങളുടെ പാരമ്പര്യമുള്ള സ്ഥാപനമാണ് MS golden diamonds ഇരിട്ടിയിൽ. അപ്പം ഇവിടെയുള്ള ഷോറൂമിൽ നിന്നാണ് നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് ചിത്രീകരിക്കുന്നത്. അപ്പം എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഇരിട്ടിയിൽ നിന്ന് ചിത്രീകരിക്കുന്ന, ഇരിട്ടിയിലുള്ള MS golden diamonds ചിത്രീകരിക്കുന്ന ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ കൊസ്രാക്കുള്ളിയുടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. നമ്മൾ MS golden diamonds showroom എത്തിക്കഴിഞ്ഞ് ഇവിടെ രണ്ട് സഹോദരിമാരുണ്ട്. നമ്മുടെ ചോദ്യം അതിന് ഉത്തരം പറയാൻ വേണ്ടി ഇവർ ഫസ്റ്റ് തന്നെ പറയുന്നുണ്ട്, ഉത്തരം പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും ഒരു പ്രോത്സാഹന സമ്മാനം വേണം എന്ന് ഇവർ ആദ്യം പറഞ്ഞിട്ടുണ്ട്. നോക്കാം അല്ലേ, നമുക്ക് ആദ്യം ഇവർ പരിചയപ്പെടാം, അതിനുശേഷം നമുക്ക് തീരുമാനിക്കാം പ്രോത്സാഹന സമ്മാനം വേണോ വേണ്ടെന്നുള്ള കാര്യം. നമസ്കാരം.
ഹലോ, പേര് ഹസ്ന.
അടുത്തോട് പേര്? ഹസ്ന. എവിടെ സ്ഥലം? എവിടെയാ?
പുന്നാട്.
പുന്നാട്. മുകളിലെ പുന്നാടാണോ താഴെ പുന്നാടാണോ?
മോളിലെ പുന്നാട്.
മുകളിലെ പുന്നാട്.
ആ.
എന്ത് ചെയ്തിപ്പോ?
ഞാൻ പ്ലസ് 2-ന് പഠിക്കുന്നു.
പ്ലസ് 1 എവിടെ പഠിക്കുന്നത്?
ചാവശ്ശേരി.
ചാവശ്ശേരി. അപ്പൊ ഇന്ന് ക്ലാസ് ഉണ്ടായിരുന്നില്ലേ?
എക്സാം ആയിരുന്നു.
എക്സാം. ഇന്ന് എന്ത് എക്സാം ഉണ്ടായിരുന്നത്?
ഇംഗ്ലീഷ്.
ഇംഗ്ലീഷ്. ഇന്ന് ഈ ഒരു സമയത്ത് എന്താ ഇംഗ്ലീഷിന്റെ exam?
Christmas exam.
Christmas exam.
Second term.
ആ, അപ്പൊ ഓക്കെ. ഇനിയിപ്പോ മൊത്തം എക്സാം കഴിഞ്ഞോ?
ഇല്ല ഇല്ല ഇല്ല, ഇന്ന് രണ്ടാമത്തെ എക്സാമാണ്.
എത്ര കഴിഞ്ഞു? രണ്ടാമത്തെ. ഓക്കെ. ഇപ്പൊ കഴിഞ്ഞ എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു?
ആ, നല്ലായിരുന്നു.
പഠിക്കാൻ ഏറ്റവും എളുപ്പമുള്ള വിഷയം ഏതാ?
ആ, ഞാൻ കമ്പ്യൂട്ടർ സയൻസ് ആയതുകൊണ്ട് തന്നെ CS.
ആ, CS ആണ്. ഓക്കെ.
ഫിസിക്സ് എല്ലാം കുഴപ്പമില്ല.
വേറെ ട്യൂഷൻ വല്ലതും പോകണ്ട? ഇല്ല, വീട്ടിൽ നിന്ന് ഒറ്റയ്ക്ക് പഠിച്ചോളൂ, വേറെ ആരെയും സപ്പോർട്ട് വേണ്ട അല്ലേ?
ഇല്ല ഇല്ല ഇല്ല. ആ. ആ.
ഓക്കെ. പേര്?
ഐഷ.
ആയിഷ. ആയിഷ എന്ത് ചെയ്യുന്നത്?
പ്ലസ് 2 തന്നെ.
പ്ലസ് 1 എവിടെ?
ശിവപുരം.
ശിവപുരത്താണ്. അപ്പൊ നിങ്ങൾ രണ്ടുപേരും തമ്മിലുള്ള ബന്ധം എന്താ?
ഇവള് ഉമ്മാന്റെ അനിയത്തിന്റെ മോള്.
നിങ്ങളുടെ ഉമ്മാന്റെ അനിയത്തിന്റെ മകളാണ് ഇവര്. ഇവർ നിങ്ങളുടെ ആരാ?
എൻ്റെ ഉമ്മാൻ്റെ ഏട്ടത്തിൻ്റെ മോള്.
അപ്പൊ നിങ്ങൾ രണ്ടുപേരും ആരാ?
കസിൻസ്.
കസിൻസ് ആണ്. ഓക്കെ. നിങ്ങൾ രണ്ടുപേരിൽ പെട്ടെന്ന് ദേഷ്യം വരുന്ന ആർക്കാ?
ഇവൾക്ക് ഇവൾക്ക്
ആ, ഇവൾക്ക് ദേഷ്യം വരുന്നു പറയുമ്പോൾ തന്നെ നോക്ക് ദേഷ്യം വരാൻ തുടങ്ങി അല്ലേ?
ഇല്ല.
അല്ലേ, എങ്ങനെയാ ഇവർ പറഞ്ഞു നിങ്ങൾക്ക് പെട്ടെന്ന് ദേഷ്യം വരുന്ന ആളാണോ?
ആ, ആയിരിക്കും.
ആയിരിക്കും.
ആ.
അപ്പൊ എങ്ങനെയുള്ള കാര്യം പറയുമ്പോഴാണ് പെട്ടെന്ന് ദേഷ്യം വരുന്നത്?
അങ്ങനെ ചോദിച്ചാ
എന്നെ നിർബന്ധിച്ച് പഠിക്ക് പഠിക്കുന്നു പറയുന്ന കാര്യത്തിലാണോ? എന്ത് കാര്യത്തിലാ?
ഇല്ല, അങ്ങനെ ഒരു ഇതൊന്നുമില്ല.
ആ, അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല എന്ന്
അങ്ങനെ ദേഷ്യം പിടിക്കാറില്ല.
ടോട്ടലി ഒരു ദേഷ്യം വരുന്ന കൂട്ടത്തില് ഓള്
പിടിക്കുന്നത് ആ
ഓർക്കാണ്. ഓക്കെ.
എന്നെക്കാളും കൂടുതൽ അങ്ങനെയാണ്.
ദേഷ്യം വരുന്നതാണ്. പെട്ടെന്ന് സങ്കടം വരുന്ന ആർക്കാ?
അതൊക്കെ അതൊക്കെ
അതൊക്കെയാണ്. അതൊന്നും അങ്ങനെ.
അത്രയും സെൻസിറ്റീവ് ആണ്, അതുകൊണ്ട് തന്നെ.
ഓക്കെ. എന്തായാലും ഒരാൾക്ക് പെട്ടെന്ന് ദേഷ്യം വരും. പെട്ടെന്ന് ദേഷ്യം വരും. അങ്ങനെ ദേഷ്യമൊന്നുമില്ല, ചെറിയൊരു ലൈറ്റായിട്ട് ദേഷ്യം വരും. ചിലയാൾക്ക് പെട്ടെന്ന് സങ്കടം വരും. ഓക്കെ. വേറെ ഹോബീസ് എന്താണ്? പാട്ട്, ഡാൻസ്, അങ്ങനെ ഡ്രോയിങ്, അങ്ങനെ എന്തെങ്കിലും?
അങ്ങനെയൊന്നുമില്ല.
ഗാർഡനിങ്, ഫുഡ് ഉണ്ടാക്കല്.
ആ, ഫുഡ് ഇവളുണ്ടാക്കും.
ആ ആ ഉണ്ടാക്കും. ആ, എന്താ ഉണ്ടാക്കും?
എന്തും ഉണ്ടാക്കും.
അല്ല, വെറൈറ്റി ആയിട്ട് സ്നാക്സ്.
സ്നാക്സ് ആയിട്ട് ഉണ്ടാക്കും, പാസ്ത ഉണ്ടാക്കും, അങ്ങനെയെല്ലാം ഉണ്ടാക്കും.
ഈ ഇപ്പം നമ്മൾ സ്നാക്സ് ആയിട്ട് എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് നമ്മളിപ്പോൾ വീട്ടിലൊരു അതിഥി വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് കൊടുക്കാൻ പറ്റുന്ന ഉണ്ടാക്കുക.
ഒന്നും ഉണ്ടാക്കും, കട്ട്ലറ്റ് അങ്ങനത്തെ സാധനങ്ങളെല്ലാം ആക്കും.
വെജിറ്റബിൾ കട്ട്ലറ്റ് ആണോ അല്ലെങ്കിൽ നോൺ വെജ് ആണോ ഇഷ്ടം?
അല്ല, നോൺ വെജ് തന്നെ വെജിറ്റബിൾ ആക്കിയിട്ട്. ആ.
യെസ്. പാട്ട് പാടാൻ പറഞ്ഞാൽ
പാടൂല.
പാടൂല. മൂവി വല്ല അടുത്ത സിനിമ വല്ലതും കണ്ടായിരുന്നു?
മൂവി അടുത്ത് ഇപ്പൊ കുറച്ചായി കാണാത്ത, എക്സാം.
കുറച്ച് എക്സാം ആയതുകൊണ്ട്.
എക്സാം അല്ലേ? ഉം.
ഓക്കെ. അപ്പം advance happy Christmas and happy new year. Okay, ചെറിയൊരു ഫണ്ണി ക്വസ്റ്റൻ ആണ്. ഉത്തരം പറഞ്ഞാൽ നമ്മുടെ ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ നൽകുന്ന സമ്മാനമുണ്ട്, MS golden diamonds നൽകുന്ന സമ്മാനം, രണ്ട് സമ്മാനങ്ങളുണ്ട്. ചോദ്യം, പലതും ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ഒരു പ്രോഡക്റ്റാണ്. പലതും ആ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന സാധനത്തിന്റെ പേരിന്റെ ആദ്യ ഭാഗം നീട്ടിപ്പറഞ്ഞാൽ ഒരു ഭക്ഷണ സാധനത്തിന്റെ പേരായിട്ട് മാറും. എങ്കിലെന്താണ്? പലതും ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന, നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ഒരു വസ്തുവാണ്. ആ വസ്തുവിന്റെ പേരിന്റെ ആദ്യ ഭാഗം നീട്ടി പറഞ്ഞാൽ ഒരു ഭക്ഷണ സാധനം, ഒരു വെജിറ്റബിൾ ആയിട്ട് മാറും.
എന്തുണ്ടാക്കാനാ ഉപയോഗിക്കുക? ഭക്ഷണം ഉണ്ടാക്കാനാണ്?
അല്ല, ഇത് ഭക്ഷണം ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നതല്ല, മറ്റ് പല സംഭവങ്ങളും ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നതാണ്, ഭക്ഷണ സാധനമല്ല. പക്ഷേ ഈ സാധനത്തിന്റെ പേരിന്റെ ആദ്യ ഭാഗം നീട്ടി ഉച്ചരിച്ചാൽ ഭക്ഷണ സാധനമായിട്ട് മാറും. ഇല്ല,
ക്ലൂ ഉണ്ടാ?
ക്ലൂ തരേണ്ടത് നമ്മൾ ഒന്ന് രണ്ട് ആൾക്കാരുടെ കൂടി ചോദിക്കും, അവർക്കും കിട്ടിയില്ലെങ്കിൽ എല്ലാവർക്കും കൂടി ഒരു ക്ലൂ തരും. അതിലൂടെ ഒരു വിന്നർ നമ്മൾ കണ്ടെത്തി സമ്മാനം തരും. അപ്പോൾ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഓക്കെ, അതിനിടയിലൊന്ന് ആലോചിച്ച് നോക്കാം. ഓക്കെ ഓക്കെ ശരി, യെസ്. ഓക്കെ, അപ്പോൾ നമ്മൾ അടുത്ത രണ്ട് പേരാണ്. പേര്?
മൈമൂന.
മൈമൂന. സ്ഥലം?
കിളിയന്തറ.
കിളിയന്തറ. അവിടെ ഏറ്റവും കൂടുതലുള്ള കിളി ഏതാ?
അവിടെ കാക്ക.
കാക്കയാണ്. ആ കാക്കയെ കൂടി നമ്മൾ കിളിയാക്കി, കിളി അല്ലേ? ഓക്കെ, നിങ്ങളുടെ പേര്?
സഫ്രീന.
സഫ്രീൻ. എന്ത് ചെയ്യുന്നു?
വെറുതെ ഇരിക്കുന്നു.
വെറുതെ ഇരിക്കുകയാണ്. നിങ്ങളുടെ ജോലി എന്ത് ചെയ്യുന്നുണ്ടോ എന്തെങ്കിലും?
ഇല്ല, ഹൗസ് വൈഫ്.
ഹൗസ് വൈഫാണ്. അപ്പൊ advance happy Christmas, happy new year.
Thank you.
Okay, അതിന് മുന്നേ എന്തെങ്കിലും വിശേഷമായിട്ട് വന്നതാണോ പർച്ചേസിങ്ങിന്?
അതെ, ഏട്ടന്റെ മോളെ മംഗലാണ്.
എന്താണ്?
അന്നേരം ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി.
ഏട്ടന്റെ മോളെ കല്യാണം. എപ്പോഴാണ് കല്യാണം?
ഞായറാഴ്ച.
ഞായറാഴ്ച എന്ന് പറയുമ്പം ഡിസംബർ 21-ാം തീയതി അല്ലേ?
മറ്റന്നാള് 21.
ആ പിന്നെ ചെക്കൻ്റെ പെണ്ണിന്റെ പേരെന്താ?
ഷെരീഫ് അജ്നിസ.
ഷെരീഫ് അജ്നസയ്ക്ക് കണ്ണൂർ വിഷന്റെയും കൊസ്രാക്കോളുടെയും MS golden ഡയമണ്ട്സിന്റെയും advance happy marriage life. അപ്പം വിളിച്ചാലൊന്ന് അന്വേഷണം പറഞ്ഞേ കേട്ടോ.
ഓ, പറയാം.
ഓക്കെ, അപ്പൊ നിങ്ങളുടെ ആരായിട്ട് വരുമോ കല്യാണം കഴിക്കുന്ന കുട്ടി?
എന്റെ ഇക്കാക്കാന്റെ മോള്.
ഇക്കാക്കന്റെ മോളാണ്. അപ്പൊ നിങ്ങളുടെ ആരാ?
കാർന്നോര് മോള്. കാർന്നോര് മോള്.
അപ്പൊ നിങ്ങൾ രണ്ടുപേരും ആരാ?
ഉമ്മാന്റെ അനിയത്തി.
ഇത് ഉമ്മാന്റെ അനിയത്തി, ഇപ്പൊ ഇത് മോൾ.
എന്റെ താത്താന്റെ മോള്.
ഓക്കെ, ശരി. നമ്മളിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് കാര്യം ബന്ധങ്ങൾ. ഓക്കെ, സിനിമ കാണാറുണ്ടോ?
കാണാറുണ്ട്.
കാണാറുണ്ട്. ഏറ്റവും തിയേറ്ററിൽ പോയിട്ടാണോ TV കാണാറുന്നത്?
തിയേറ്ററിൽ അങ്ങനെ പോവാറില്ല, ടിവിയിലാണ്.
പോവാറില്ല. ഏറ്റവും ഇഷ്ടപ്പെട്ട നടിയാരാ?
മഞ്ജു വാര്യർ.
മഞ്ജു വാര്യർ. മഞ്ജു വാര്യർ ഏറ്റവും ഇഷ്ടപ്പെട്ട cinema?
How old are you?
How old are you? Okay, yes. ഇവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ട നടിയാരാ?
കല്യാണി.
കല്യാണി. ആ, കല്യാണി പ്രിയദർശൻ. ഓക്കെ, കല്യാണിയുടെ ഏത് സിനിമ ഏറ്റവും ഇഷ്ടപ്പെട്ടത്?
ലോക.
ലോകയാണ്. Yes. നല്ല കാര്യം. ലോക വൺ ഹിറ്റായിരുന്നു. അപ്പൊ അടുത്തൊരു ചോദ്യം, നമ്മുടെ എന്താ പറയാ, ഈ ജ്വല്ലറിക്കായിട്ട് ഈ ചോദ്യത്തിന്റെ ഉത്തരത്തിന് ബന്ധമുണ്ട്. അത് ചെറിയ ക്ലൂ ആണ്, ജ്വല്ലറിക്കായിട്ട് ബന്ധമുള്ളതാണ്. അതായത് പലതും ഉണ്ട്, ഭക്ഷണ സാധനമല്ലേ? അതെ, ഭക്ഷണ സാധനമല്ല, പലതും ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ഒരു വസ്തുവാണ്. ആ വസ്തുവിന്റെ പേരിന്റെ ആദ്യ ഭാഗം നീട്ടി പറഞ്ഞാൽ ഒരു ഭക്ഷണ സാധനത്തിന്റെ പേരായിട്ട് മാറും. അത് നമുക്ക് പച്ചക്കറി കടയിലൊക്കെ ലഭിക്കുന്നൊരു ഭക്ഷണ സാധനമാണ്. പലതും ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ഒരു വസ്തു, ആ വസ്തുവിന്റെ പേരിന്റെ ആദ്യ ഭാഗം നീട്ടി പറഞ്ഞാൽ ഒരു ഭക്ഷണ സാധനം, ഒരു വെജിറ്റബിൾ ആയിട്ടുള്ള ഭക്ഷണ സാധനമാണ്. ഇത് നമുക്ക് പച്ചക്കറി കടയിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടുന്നതാണ്. എങ്കിലെന്താ
എന്താ?
ജ്വല്ലറി? പിന്നെ പലതും ഉണ്ടാക്കുന്ന സംഭവം ജ്വല്ലറിയൊക്കെ ആയിട്ട് ബന്ധമുണ്ട്. രക്ഷയില്ല.
അനാറാണോ?
അനാറല്ല, അനാറല്ല, അനാറല്ല. ഒന്നുകൂടി ഒന്ന് ആലോചിച്ച് നോക്കാം. ഓക്കെ ഡി. അപ്പൊ അടുത്ത ടീമോട് നമുക്ക് നോക്കട്ടെ. യെസ്, നമ്മുടെ ചേട്ടനും ചേച്ചിയുണ്ട്. ചേട്ടന്റെ പേര്?
എൻ്റെ പേര് ബേബി.
ബേബി. എന്ത് ബേബിയാണ്?
ബേബി എന്ന് പറഞ്ഞാൽ TJ Baby.
ആ, എന്ത്?
TJ.
TJ Baby. ഇവിടെ സ്ഥലം എവിടെയാ?
Mankode.
Mankode എന്ന് പറയുമ്പം കീഴ്പള്ളി.
കീപ്പള്ളി.
അപ്പൊ ഇവിടെ എത്ര ദൂരമുണ്ട് ടൈം?
ഇവിടുന്ന് 14 കിലോമീറ്റർ. കീപ്പള്ളി.
14 കിലോമീറ്റർ ആണോ?
ആ.
ജോലി എന്താണ്? കൃഷി തന്നെയാണോ?
കൃഷി.
കൃഷിയാണ് മെയിൻ.
കൃഷി.
ഇപ്പൊ ഈ ഡിസംബർ മാസത്തിലൊക്കെ ഏതാണ് കൃഷി, എന്താണ് മെയിൻ?
ഇപ്പം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ കൃഷി ചെയ്തതിൻ്റെ പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. വാഴ, പച്ചക്കറി, പിന്നെ കപ്പ.
ആ ആ കപ്പയൊക്കെയാണ്.
ആ,
ആ, കപ്പ, പിന്നെ വേറെ എന്തൊക്കെ? ചേന. ചേനയൊക്കെ ഉണ്ടോ?
ചേന.
ചേനയൊക്കെ ഉണ്ട്.
ആ, ചേനയ്ക്ക് ഇപ്പോൾ പറിക്കുന്ന ടൈമാണ്.
പറിക്കുന്ന ടൈമാണ്.
ആ,
ഈ ചേനയൊക്കെ നമ്മൾ നട്ടു കഴിഞ്ഞാൽ എത്ര മാസം കൊണ്ട് വിളവെടുക്കും?
ചേനയാ? ചേന നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 3, 4, 5 മാസം കൊണ്ട് ചേന കിട്ടും.
ചേന കിട്ടും. ഓക്കെ. ചേമ്പ് കൃഷി ഉണ്ടോ?
ചേമ്പുണ്ട്.
ചേമ്പുണ്ട്. ഓക്കെ. ചേമ്പ് എത്ര വർഷം ടൈം എടുക്കും?
ചേമ്പ് ഒരു 5 മാസം.
5 മാസം. ശരി. പേര് പറ.
ഡോളി. ഡോളി.
ഡോളി. ഓക്കെ. സ്വന്തം സ്ഥലം എവിടെയാ?
സ്വന്തം വീട് നെടുമ്പറഞ്ചാൽ. നെടുമ്പറഞ്ചാൽ, നെടുമ്പോയി, നെടും.
നെടുമ്പൊയിൽ. ഓക്കെ. അപ്പൊ ഇന്ന് പർച്ചേസ് വരെ എന്തെങ്കിലും പ്രത്യേകിച്ച് വിശേഷം വല്ലതും ഉണ്ടോ? എന്താണ്?
വിശേഷമൊന്നുമില്ല. മോള് പ്രസവിച്ച് നാളെ പോകും.
ആണ്, പോവാണ്, അതിന് കാണാൻ വേണ്ടി പോവാണ്. അതിന് ആ കുട്ടി കൊടുക്കാണ്.
അല്ല, കുട്ടിക്ക് കൊടുക്കാൻ.
ഓക്കെ, ശരി. അപ്പം advance happy Christmas, happy new year. അപ്പൊ ചെറിയ ചോദ്യമാണേ. അതായത് പലതും, ഇത് ഭക്ഷണ സാധനമല്ല, പലതും ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു സാധനം. പലതും ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന സാധനമാണ്. ആ സാധനത്തിന്റെ പേരിന്റെ ആദ്യ ഭാഗം നീട്ടി പറഞ്ഞാൽ ഒരു ഭക്ഷണ സാധനത്തിന്റെ പേരായിട്ട് മാറും. ഈ ഭക്ഷണ സാധനം നിങ്ങളൊക്കെ ആയിട്ട് നല്ല ബന്ധമുണ്ട്.
നീട്ടി പറഞ്ഞ.
അതായത് നമ്മുടെ ആഭരണങ്ങൾ അങ്ങനെ പലതൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു സാധനം. അതിന്റെ പേരിന്റെ ആദ്യ ഭാഗം നീട്ടി പറഞ്ഞാൽ ഒരു ഭക്ഷണ സാധനം. അറിയില്ല ചേട്ടാ? ഇല്ല. Okay, good evening. Yes, good evening. Good evening. ബാബിയുടെ പേരെന്താ?
ലെൻ.
ഹായ്. ഓക്കെ, അടുത്തോട്ട് എടുക്കാം. എങ്ങനെ പേര്?
എന്റെ പേര് തോമസ്.
തോമസ്. എവിടെ സ്വന്തം സ്ഥലം?
സ്വന്തം സ്ഥലം തന്നെ ഇരിട്ടി, പേരട്ട, കൂട്ടുപുഴ.
കൂട്ടുപുഴ. അപ്പൊ ജോലി?
ജോലി പുറത്തായി.
എവിടെയാ?
യൂറോപ്പിലാ.
യൂറോപ്പിലാണ്. ഈ യൂറോപ്പ് എന്ന് പറയുമ്പോൾ യൂറോപ്പിൽ അവിടുത്തെ ഏറ്റവും ഫേമസ് ആയ സ്ഥലം ഏതാ?
യൂറോപ്പില് എല്ലാ
എല്ലാം ഫേമസ് ആണ്. എന്നാൽ നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് പറയുമ്പോൾ ആൾക്കാർക്ക് പറയുമ്പോൾ അറിയുന്ന സ്ഥലം
അങ്ങനെയൊന്നുമില്ല, ഓരോ ആൾക്കാർ പറയുന്ന പോലെ ഇരിക്കും.
ആണ്. എത്ര വർഷമായി യൂറോപ്പ്?
ഞങ്ങൾ ജർമ്മനിയിലല്ല ആക്ച്വലി.
ജർമ്മനി. ആ, ജർമ്മനി. ഓക്കെ, എത്ര വർഷമായി?
ആ, 5 വർഷമായി.
5 വർഷമായി. അവിടെ ജർമ്മൻ ഭാഷയല്ല അവിടുത്തെ ഭാഷ?
അതെ അതെ.
അതിൽ സുഖാണോന്ന് എങ്ങനെ ചോദിക്കും ജർമ്മൻ ഭാഷയിൽ?
Wie geht's dir? Wie geht's dir?
Way V ഗേറ്റ്സിയർ Dear പലരും ചോദിക്കും.
Wie geht's dir? Dir. പല രീതിയിൽ ചോദിക്കും.
അപ്പൊ എന്തായാലും നമ്മൾ ജർമ്മനി വരെ എത്തി ഇപ്പം. ഓക്കെ, യെസ്. സൗണ്ട് പേര്?
ബിഞ്ചു.
മലയാളം അറിയാം.
അറിയാം.
ഓക്കെ, സ്വന്തം സ്ഥലം എവിടെയാ?
അങ്ങാടിക്കടവ്. അങ്ങാടിക്കടവ്.
അങ്ങാടിക്കടവ് തന്നെയാണ്. ശരി, അപ്പൊ നിങ്ങൾ ഫാമിലി ആയിട്ട് അവിടെയാണ്. ശരി, എപ്പോഴാ ഇപ്പോഴാ വന്നപ്പോഴാ നാട്ടിലെവിടെ?
1 വീക്കായി.
1 വീക്ക്. അപ്പം ക്രിസ്മസ് വെക്കേഷൻ ആയിട്ട് വന്നതാണോ?
ആ, അതെ അതെ.
ഹായ്. അപ്പൊ ഞാൻ ചെറിയൊരു ഫണ്ണി ക്വസ്റ്റൻ ആണേ.
ഓക്കെ.
ഉത്തരം പറഞ്ഞ ഓൺ സ്പോട്ട് സമ്മാനമുണ്ട്. ആ, ശ്രദ്ധിച്ചോണേ. അതായത് ഇതൊരു വസ്തുവാണ്, പലതും ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ഒരു വസ്തു. ഓക്കെ, ഒന്ന് സാർ അടുത്തോട്ടുന്നേ. പലതും ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ഒരു വസ്തുവാണ്. ആ വസ്തുവിന്റെ പേരിന്റെ ആദ്യ ഭാഗം നീട്ടി പറഞ്ഞാൽ, കുറച്ച് നീട്ടി ഉച്ചരിച്ചു കഴിഞ്ഞാൽ അതൊരു ഭക്ഷണ സാധനത്തിന്റെ പേരായിട്ട് മാറും, ഒരു വെജിറ്റബിളിന്റെ പേരായിട്ട് മാറും. കടയിൽ നിന്നൊക്കെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. ഈ വസ്തു എന്ന് പറയുന്നത് നമ്മുടെ ജ്വല്ലറിക്കായിട്ട് ബന്ധമുള്ളൊരു വസ്തുവാണ്, എല്ലാ ആഭരണമൊക്കെ ആയിട്ട് ബന്ധമുള്ളൊരു വസ്തുവാണ്. ആ വസ്തുവിന്റെ പേരിന്റെ ആദ്യ ഭാഗം നീട്ടി പറഞ്ഞാൽ ഒരു ഭക്ഷണ സാധനം, ഒരു വെജിറ്റബിളിന്റെ പേരായിട്ട് മാറും.
വെജിറ്റബിൾ ഇംഗ്ലീഷ് ആണോ മലയാളമാണോ ഉദ്ദേശിക്കുന്നത്?
മലയാളം മലയാളം അറിയില്ല, അറിയില്ല.
അറിയില്ല.
അപ്പോൾ ഓക്കെ, അപ്പം happy Christmas, happy new year. Thank you.
Thank you.
Okay ശരി, Okay okay, thank you.
Thank you.
അപ്പോൾ നമ്മുടെ എപ്പിസോഡിന്റെ വൈൻഡപ്പിലേക്ക് പോവാണ്. അതായത് എന്താണ് ഇതിന്റെ ഉത്തരം ചോദ്യമാണ്. പലതും ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു വസ്തുവാണ്. ഞാൻ പറഞ്ഞത് ജ്വല്ലറി ആയിട്ട് ബന്ധമുണ്ട് ഈ ഒരു പിന്നെ പലതും ഉണ്ടാക്കാൻ പറ്റുന്ന വസ്തു. ഈ വസ്തുവിന്റെ പേരിന്റെ ആദ്യ ഭാഗം നീട്ടി പറഞ്ഞാൽ ഒരു ഭക്ഷണ സാധനമായിട്ട് മാറും. ഇത് പച്ചക്കറി കടയിൽ നിന്നൊക്കെ നമുക്ക് കിലോ കണക്ക് തൂക്കിയിട്ട് വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ചേട്ടൻ കൂടി ഉണ്ടായിരുന്നല്ല, ചേട്ടൻ ആവാ, ചേട്ടൻ കൂടി ഉണ്ടായിരുന്നു, അവർക്കും കൂടി കൊടുക്കാം. ക്ലൂവാരെ കിട്ടുമെന്ന് നോക്കട്ടെ. ബേബി ചേട്ടൻ എന്ന് പറയുന്ന ബേബി ചേട്ടൻ ഒരു കൃഷിക്കാരൻ കൂടിയാണ്. കൃഷിക്കാരൻ കൂടി ചേട്ടൻ കൊടുന്നുള്ളൂ. ഓക്കെ ഓക്കെ. അപ്പൊ നമ്മൾ ആദ്യം പരിചയപ്പെട്ട രണ്ട് സഹോദരിമാർ, പിന്നെ പരിചയപ്പെട്ട ആളൊക്കെ ഉണ്ട്. അപ്പൊ ഇതിൽ ഉത്തരം കിട്ടിയെന്ന് ആദ്യം പറയുന്നത് നിങ്ങളാണ്. അപ്പം എന്താണ് ഉത്തരം?
നമുക്ക് രണ്ട് ഉത്തരം കിട്ടിയിട്ടുണ്ട്.
ആ
ഒന്ന് ചേമ്പർ, അപ്പൊ ചേമ്പ്.
ആ
പിന്നെ രണ്ട് മെഷീന്, അപ്പോ മാഷ് ലെറ്റ്യൂസ് ഇല്ലേ, അത് രണ്ടിൽ വെജിറ്റബിൾ ആണ്.
അപ്പൊ എന്റെ ചോദ്യമായിരുന്നു, അതായത് നിങ്ങൾക്ക് എന്താ കിട്ടിയത്?
ക്യാരറ്റ്.
ക്യാരറ്റ്.
ആ.
ബേബി ചേട്ടൻ ഒന്നും കിട്ടിയില്ലല്ലോ? ഒന്നും കിട്ടിയില്ല. എന്റെ ചോദ്യമാണ്, ചോദ്യം ഇതായിരുന്നു, പലതും ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു വസ്തുവാണ്. ആ വസ്തുവിന്റെ പേരിന്റെ ആദ്യ ഭാഗം നീട്ടി പറഞ്ഞാൽ ഒരു ഭക്ഷണ സാധനം ആകുമെന്നാണ് ഞാൻ പറഞ്ഞത്. ഒരു വെജിറ്റബിൾ ആണെന്ന് പറഞ്ഞു. ഈ പലതും ഉണ്ടാക്കാൻ പറ്റുന്ന ഈ ഒരു വസ്തു എന്ന് പറയുന്നത് ജ്വല്ലറിയൊക്കെ ആയിട്ട് ഇണപിരിയാനാവാത്ത, പ്രത്യേകിച്ച് സ്വർണ്ണമായിട്ട് പിരിയാനാവാത്ത ബന്ധമാണ് ഈ ഒരു സാധനത്തുള്ളത്. അപ്പം ക്യാരറ്റ് എന്നുള്ളത് തെറ്റായ ഉത്തരവാണ്. പിന്നെ നിങ്ങൾ എന്താ പറഞ്ഞിരിക്കുന്നത്?
ഒന്ന് മെഷീന്.
ചേമ്പർ. അപ്പോ ചേമ്പ്.
ചേമ്പർ എന്താ സാധനം?
ആ, അത് ഇങ്ങനെ എന്താ പറയാ, അതിന് കറക്റ്റ് എക്സാക്ട് മലയാളം പറയാൻ എനിക്കറിയില്ല.
ഓക്കെ, ഒരു കാര്യം ഞാൻ നമ്മുടെ, അതായത് പച്ചക്കറി ചേമ്പാണ്, ചേമ്പാണ്. ഓക്കെ, പച്ചക്കറി ചേമ്പാണ്. അപ്പൊ എൻ്റെ ചോദ്യം പച്ചക്കറി ചേമ്പാണ്, പക്ഷെ സാധനം ഏതാണെന്ന് പറഞ്ഞില്ല. പലതും ഉണ്ടാക്കാൻ പറ്റുന്നൊരു വസ്തു സ്വർണ്ണമൊക്കെ ആയിട്ട് പിരിയാൻ
ചെമ്പ്. ചെമ്പ്.
ചെമ്പ്.
ചെമ്പ്.
ഓ, This correct answer ചെമ്പാണ്.
ചെമ്പ്.
സ്വർണത്തിന്റെ രീതി നിൽക്കണമെങ്കിൽ ചെമ്പിന്റെ സാന്നിധ്യം ഇല്ലാണ്ട് നടക്കൂല. അപ്പൊ ചെമ്പ് എന്നുള്ള ലോഹത്തിന്റെ പേരിന്റെ, ലോഹം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് കിട്ടണം. ചെമ്പ് പിന്നെ ഇരുമ്പ് പിന്നെ അങ്ങനെ പെട്ടെന്ന് കിട്ടും. അതുകൊണ്ടാണ് ഞാൻ ലോഹം എന്ന് പേര് പറയുന്നത്. ഉത്തരം ചെമ്പാണ്. പലതും ഉണ്ടാക്കാൻ വേണ്ടി ചെമ്പ് ഉപയോഗിക്കും. ഈ ചെമ്പിന്റെ ആദ്യ ഭാഗം നീട്ടി പറഞ്ഞാൽ ചെമ്പ് ചേമ്പായിട്ട് മാറും. ചേമ്പ് ബേബിച്ചേട്ടൻ കൃഷി ചെയ്യുന്ന സംഭവം കൂടിയാണ്, ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ചേമ്പ് എന്ന് പറയുന്നത് വെജിറ്റബിൾ കാർഡിൽ നിന്ന് തൂക്കിക്കൊടുക്കുന്ന സാധനം. ഉത്തരം ചെമ്പ് ചേമ്പ്. This correct answer. പറഞ്ഞിരിക്കുന്ന പേര് ആയിഷ മിസ്ബ.
ഐഷ മിസ്ബ.
ഹസ്ന ഫാത്തിമ.
ഓക്കെ, അപ്പൊ സമ്മാനം കൊടുക്കുകയാണ്. റെഡി. ഇപ്പൊ നമ്മുടെ കണ്ണൂരുള്ള ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ നൽകുന്ന ഒരു സ്നേഹ സമ്മാനം, കൂടെ നമ്മുടെ സ്വന്തം MS golden diamonds നൽകുന്ന മറ്റൊരു സമ്മാനം. Happy Christmas, happy new year. Okay, അപ്പൊ ചെമ്പ് ചേമ്പ് ചേമ്പ് കഴിക്കാറുണ്ടോ?
ചേമ്പ്. ആ, കഴിക്കാം.
കിലോയ്ക്ക് എത്രയുണ്ട് അറിയില്ല. ബേബി ചേട്ടാ, ചേമ്പിന് കിലോയ്ക്ക് എത്രയാ? ചേമ്പിന് 50 രൂപയ്ക്ക് 80 രൂപയുണ്ട് കിലോയ്ക്ക്.
ഇപ്പം 50 രൂപ. 80 80.
അപ്പൊ ചേമ്പ് ഹാപ്പിയാണ്, ബേബി ചേട്ടാ ഹാപ്പിയാണ്. Okay, thank you. അപ്പൊ നമ്മുടെ MS gold എന്ന് ചിത്രീകരിച്ച നമ്മുടെ ഇന്നത്തെ അധ്യായം പൂർണ്ണമാകുകയാണ്. പുതിയ ചോദ്യം, പുതിയ മുഖങ്ങൾ, പുതിയ വിശേഷം. വീണ്ടും കണ്ടുമുട്ടാം. Good bye.